മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ചിട്ടുള്ള ഗസ ഐക്യദാർഢ്യ സമ്മേളനം നാളെ ആ, എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നാളെ മൂന്ന് മണിക്ക് ആരംഭിക്കുകയാണ്. ലോകം മുഴുവനും ഏറെ ഉത്കണ്ഠയോടെയാണല്ലോ ഗസ സംഭവങ്ങളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആ, വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഇസ്രായേൽ ഫലസ്തീനിൽ ഗസയിൽ കടന്നു വന്നുകൊണ്ട് അവിടുത്തെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അതിനിടക്ക് വെടിനിർത്തൽ വന്നു. ഒക്കെ പ്രഹസനമായിരുന്നു, നാടകമായിരുന്നു. ലോകരാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് എതിർപ്പുകൾ അവർ ഉണ്ടായി. പല രാജ്യങ്ങളും അതിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചു. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ കഴിഞ്ഞൊരു ഒന്ന് രണ്ട് മാസക്കാലമായി ഗസയിലെ അവരുടെ അതിക്രമങ്ങൾക്ക് അത് അതിക്രമങ്ങൾ കൂട്ടിയിരിക്കുന്നു. നിരപരാധികളായ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന കാഴ്ച ഇപ്പം നമുക്കവിടെ കാണാൻ പറ്റുന്നു. അവരെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ഭക്ഷണത്തിന് പോലും ക്യൂ നിൽക്കുന്ന കുട്ടികൾക്ക് നേരെ വെടിവെക്കുകയാണ്, ബഹളം വെച്ചു എന്ന് പറഞ്ഞു. ഇങ്ങനെ ഏതെല്ലാം നിലക്ക് ശരിക്കും ആ, ഇസ്രായേലിൽ ഇപ്പം നടപ്പാക്കുന്ന ഒരു വംശഹത്യയാണ്, ജനസൈഡാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ജനാഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ കേരളം എന്നും ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ള ഒരു നാ- നാടാണ് കേരളം. മലയാള മലയാള മനസ്സ് അങ്ങനെയാണ്. അക്രമകാരികളോട് നീതി കാണിക്കുന്ന മനസ്സല്ല കേരളത്തിലുള്ളത്. അതിനെതിരെയുള്ള ശക്തമായ പ്രതികരണം എപ്പോഴും നടക്കുന്ന കേരളം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഗസയിലെ ഏറ്റവും ഒടുവിലായി നടന്നുകൊണ്ടിരിക്കുന്ന ആ, വംശ- നരഹത്യക്കെതിരെയും ഞങ്ങൾ ഒരു വലിയ പോരാട്ടം നടത്തുകയാണ്. അതിനുള്ള ഐക്യദാർഢ്യ സമ്മേളനമാണ് നാളെ എറണാകുളത്ത് നടക്കുന്നത്. വമ്പിച്ച വിജയമാക്കി മാറ്റാൻ എല്ലാവരും മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുന്നു.